വരുന്ന.
കഴിഞ്ഞ് വന്നതേ ഉള്ളൂ.
ആ, ഉച്ച കഴിഞ്ഞ് പോവാം.
കോട്ടയത്തിനാ.
ഉച്ച കഴിഞ്ഞ് ഊണ് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങ് പോവാം.
മക്കളെ, അമ്മ എന്തിയേ?
ആ, അമ്മ ഇവിടെ ഇല്ല.
അമ്മ അമ്മായിയുടെ വീട് വരെ പോയിരിക്കുവാ.
എവിടെ പോയി?
പോയോ?
ഇന്ന് വരുവേല.
ഇല്ലേ?
ഇല്ല.
എന്നാ ചേച്ചി?
പക്ഷെ ഞാൻ അമ്മയോടൊരു കാര്യം ചോദിക്കാമെന്ന് ഓർത്തായിരുന്നു വന്നത്.
എന്നാ?
പിന്നെ പുള്ളിക്കാരനെ മേലാതിരിക്കുവാണ്, അതിനെ ആശുപത്രി കൊണ്ടുപോകണം. ഒരു 12,000 രൂപ അമ്മയോട് ചോദിക്കാമെന്ന് ഓർത്ത് ഞാൻ വന്നതായിരുന്നു.
ആ, അമ്മ ഇന്ന് വരുമോന്ന് അറിയത്തില്ല ചേച്ചി.
അതെ.
വരുവാണെ ഞങ്ങൾ പറയാം.
മോളെ, നിങ്ങളുടെ കയ്യിൽ ആരുടെയും വല്ലതും ഉണ്ടോ? ഞാനങ്ങ് തന്നോളാം തിരിച്ച്. ഒരു 2000 രൂപ തരാമോ?
അമ്മ മിക്കവാറും വരുന്നതല്ലേ ഇങ്ങനെ, അമ്മയോട് പൈസ മേടിച്ചോണ്ട് പോകുന്നതല്ലേ മിക്കവാറും. ഇതൊക്കെ എവിടുന്ന് തരാനാ?
ഇവിടെ ഒന്നും ഇരിപ്പല്ല ചേച്ചി.
ആ, അത് തന്നെ.
ഉണ്ടായിരുന്നെ തരാമായിരുന്നു.
നുണ പറയുന്നതല്ല, നേരായിട്ടും പറഞ്ഞ ഒന്നുമില്ല കയ്യിൽ.
ഇല്ലായിരുന്നു, ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ്.
അല്ലേ ആ എൻ്റെ ഓ ഇല്ല അമ്മേ, എന്നാന്നറിയാവോ, ഞാനേ
എന്നാ മോളെ, ഒന്നുമില്ലേ?
അവൾ ഈയിടെ ഇച്ചിരി സ്ഥലം അവിടെ മേടിച്ചായിരുന്നു.
ആ അത് തന്നെ ഒരേക്കർ സ്ഥലം മേടിച്ചു, അതിൻ്റെ അഡ്വാൻസ് കൊടുത്തതേ ഉള്ളൂ, ബാക്കി ലോൺ എടുക്കണം. അത് കാരണം ആ ഉള്ള പൈസ മുഴുവൻ എടുത്ത് അഡ്വാൻസ് കൊടുത്തു. ഇനിയിപ്പോൾ ഒന്നുമില്ല. ഞാൻ ഗൾഫിലാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല അമ്മ, അവിടെ പഴയതുപോലുള്ള ശമ്പളമൊന്നുമില്ല. അത് കാരണം.
ഞാൻ പല വീട്ടിൽ പോയി മോളെ, ഇച്ചിരി പൈസ ചോദിക്കാൻ എങ്ങൊന്നും കിട്ടിയില്ല.
ആണോ? ഇനിയിപ്പോൾ ഇടയ്ക്ക്
പുള്ളിക്കാരനെ നാളെ തന്നെ ആശുപത്രി കൊണ്ടുപോവുകയും വേണം. എനിക്ക് ഒരു ശകലം പൈസ ഞാൻ എങ്ങനെയെങ്കിലും ഇങ്ങ് കൊണ്ട് തന്നോളാം.
എങ്ങനെ തരാനാ? അതുകൂടെ പറ.
എനിക്കാണേലും മേലെ മോനെ, ഇനി പുള്ളിക്കാരനെ കൊണ്ട് പോകാതിരിക്കാൻ പറ്റുമോ?
ആ,
ഇല്ലല്ലേ.
ഇനിയിപ്പോൾ അമ്മ വരട്ടെ, അമ്മയോട് വല്ലതും ചോദിക്കാം. അമ്മ എന്നാ വരുന്നതെന്ന് അറിയത്തില്ല. അമ്മ ഇടയ്ക്ക് ഇറങ്ങാവോ?
നാളെ
ചേച്ചി ഒരു കാര്യം ചെയ്യ്, നാളെ ഒന്ന് വന്ന് നോക്ക്.
പുള്ളിയേം കൊണ്ട് രാവിലെ ആശുപത്രി പോകണ്ടേ?
ആ
എങ്ങനെ വരാനാ നാളെ തന്നെ? ഇനി ഞാൻ വേറെ എവിടെയെങ്കിലും നോക്കാം, ആരോടെങ്കിലും ചോദിക്കാം.
ആ, വേറെ എവിടുന്നേലും മേടിച്ചോ, ഞങ്ങൾ ഒപ്പിച്ച് തരാം.
ഞാൻ പോവുകയാണേ.
ഇടയ്ക്ക് പൈസ തരാം, അതങ്ങ് തിരിച്ചു കൊടുത്താൽ മതി.
ആ ശരി, എന്നാൽ ഞാൻ പോവുകയാണേ.
പിള്ളേരെ അവിടെ ഇവിടെ വന്നേ. ആരാണ്ടോ ഒച്ച കേട്ടല്ലോ.
അതാ അതാ അമ്മണി ചേച്ചിയാ വന്നത്.
ഇടയ്ക്ക് പൈസ ചോദിക്കാൻ വരുവല്ലേ അമ്മയോട് പൈസ ചോദിക്കാൻ വരുവല്ലേ ആ പുള്ളിക്കാരത്തിയാ
അമ്മ ചേച്ചി വന്നേ. എന്നാത്തിന് വന്നോ? ആ, എന്നാത്തിന് വന്നോ?
പൈസക്ക് വന്നതാ.
പൈസ കൊടുക്കണം.
ആണോ?
പുള്ളിക്കാരനെ കൂടെ ആശുപത്രിയിൽ പോകാൻ.
കൊടുത്തോ?
ഇല്ല,
ഇവിടെ ഒന്നും പൈസ ഇല്ലേ?
അതിനെന്നാ കൊടുക്കാഞ്ഞേ?
12,000 രൂപ വേണം. എവിടുന്ന് കൊടുക്കാനാ 12,000 രൂപ?
അയ്യോ, അവർക്ക് എങ്ങനെയും ഇച്ചിരി പൈസ ഒക്കെ കൊടുക്കണ്ടേ? അവരൊക്കെ എന്തുമാത്രം തട്ടുകടയുള്ളപ്പോൾ ഒക്കെ നിനക്കൊക്കെ വായിൽ വയറ് നിറച്ചൊക്കെ തിന്നാനൊക്കെ കൊണ്ട് തന്നിട്ടുള്ളതാണ്.
ആ, പൈസ പൈസ വേണ്ടേ കൊടുക്കാനേ?
എന്തുമാത്രം സാധനങ്ങൾ.
അമ്മ ഇല്ലെന്ന് പറഞ്ഞുകൊണ്ടല്ലേ അമ്മ ഇവിടെ പോയിരിക്കുമല്ലായിരുന്നു.
അമ്മ എന്നാ പറയണ്ടേ?
ഞങ്ങൾ പറഞ്ഞു അമ്മ ഇവിടെ ഇല്ലെന്ന്.
എന്നാ എവിടുന്നേലും വല്ലതും ഉണ്ടാക്കി വെച്ച് കൊടുക്കണ്ടേ?
ഇനി അടുത്ത പ്രാവശ്യം ഉടനെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇടയ്ക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ കൊടുക്കാം.
ആണോ? ആ, പഴയ കാലമൊന്നും നമ്മൾ മറക്കല്ലേ. ഇപ്പോൾ ഉള്ളവർക്ക് അതൊന്നും ഓർമ്മയില്ല. ഇപ്പോൾ പഴയ കാലത്തൊക്കെ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് നിങ്ങളെയൊക്കെ ഒന്ന് വളർത്തി ഇത്രയും ആക്കാനും. അന്നൊക്കെ ദാരിദ്ര്യം, നല്ല രുചിയുള്ള നല്ല ദോശയും കടപ്പലഹാരവും എണ്ണപ്പലഹാരവും ഒക്കെ കൊണ്ട് തന്ന് തിന്നതൊക്കെ ഓർമ്മ വേണം മക്കൾ പിള്ളേരും ആ, നിങ്ങൾ നിന്നതല്ലേ?
ഞങ്ങളെങ്ങനെയാ ഞങ്ങൾ ഞങ്ങളല്ലായിരുന്നോ? ആ
ഇത് ഞാൻ ഇത് പറയുമ്പോഴേലും നിങ്ങൾ ഓർക്കണം.
അങ്ങനെ
നമ്മൾ വല്ലപ്പോഴും ഒക്കെ ആ പഴയ ആൾക്കാരെയും ചോട്ടുപടി തൊട്ട് ഓർത്ത് വേണം നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ.
ശരി അമ്മ പറയുന്നത്.
അല്ല, ഇപ്പം ഇന്ന് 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 എനിക്കെല്ലാം ഉണ്ട്, അതുണ്ട് ഇതുണ്ടെന്നും പറഞ്ഞൊന്നും ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നും അതല്ല. സാധാരണക്കാരായ നമ്മൾ ഇത് താഴത്തെ തൊട്ട് മുകൾ തൊട്ട് ഇങ്ങനെ പോകുമ്പം നമ്മളതൊക്കെ ആലോചിക്കണം, ഓർക്കണം കേട്ടോ.
അമ്മ പറഞ്ഞത് മനസ്സിലായി. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് വേണ്ട പോലെ ചെയ്യാം.
അപ്പോൾ നമ്മൾ അവർ വരുമ്പം അവരെ നമ്മൾ ഒരിക്കലും നിന്ദിക്കരുത്.
എടി എന്നാൽ നമുക്ക് ഇച്ചിരി പൈസ കൊണ്ട് കൊടുത്തിട്ട് വരാം.
ആ പോയില്ലല്ലേ പുള്ളിക്കാരത്തി?
നാളെ അല്ല പോകത്തുള്ളൂ ആശുപത്രിയിൽ. ഇല്ല ഇല്ല, പോയില്ല.
ആ ആ കൊടുക്കാം.
നമുക്കിന്ന് ഇച്ചിരി പൈസ കൊണ്ട് കൊടുത്തിട്ട് വരാം.
ആ
എത്ര രൂപ കൊടുക്കണം അമ്മേ?
അവരെന്നാ ചോദിച്ചത്?
2000 രൂപ അമ്മ ചോദിച്ചേ.
2000 അല്ലേ ചോദിച്ചത്?
ആ, നിങ്ങളുടെ കയ്യിലുള്ള വശം അനുസരിച്ച് കൊടുക്കാന്നേ ഉള്ളൂ.
1000 രൂപ കൊടുക്കാം അല്ലേ?
പറയുന്ന മുഴുവൻ കൊടുക്കണമെന്നൊന്നും ഇല്ല.
ഇല്ല, 2000 രൂപ കൊടുക്കാം അല്ലേ?
ആ എന്നാ വാടി.
ഉണ്ട്, നമുക്ക് അതങ്ങോട്ട് കൊടുക്കാം.
ആ ഉള്ളതാട്ടെ, അത്ര ആട്ടെ, നമുക്ക് കൊണ്ട് കൊടുത്തിട്ട് വരാം.
ആ അത് തന്നെ. എന്തായാലും പാവമല്ലേ, വന്നിട്ട് പറഞ്ഞ അമ്മയും വഴക്ക് പറഞ്ഞു.
ആ ഇനി ഇനി അമ്മയ്ക്കും അതൊരു വിഷമമാവണ്ട.
ആ അമ്മയ്ക്കും ഒരു വിഷമാവണ്ട, നമുക്ക് അതങ്ങ് കൊടുക്കാം.
എന്നാൽ പിന്നെ കൊണ്ട് കൊടുത്തിട്ട് വരാം, നമുക്ക് പോയി കൊണ്ട് കൊടുത്തിട്ട് വരാം.
ആ ആ പോയില്ല കേട്ടോ. ആണ്ടെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, പാവമുണ്ട്, സങ്കടപ്പെട്ടിരിക്കുവാണേ.
കരയുവാന്ന് തോന്നുന്നു കേട്ടോ.
കരയുവാൻ തോന്നുന്നു, കഷ്ടമുണ്ട് കേട്ടോ.
സങ്കടപ്പെട്ട് എങ്ങും കിട്ടി കാണത്തില്ല കേട്ടോ.
ആ അത് തന്നെ. ആ ഇത് കൊടുക്കുമ്പോൾ ഒരു സന്തോഷമാവുമായിരിക്കും അല്ലേ?
ആ കരയുവാന്ന് തോന്നുന്നു കേട്ടോ.
അവിടെ നിന്ന്
ഓടി വെച്ചേ, കരയുവാന്ന് തോന്നുന്നു.
ആ
എങ്ങൊന്നും കിട്ടി കാണത്തില്ല കേട്ടോ.
ആ സങ്കടമുണ്ടല്ലേ?
സങ്കടപ്പെടാൻ. ചേച്ചി ചേച്ചി
ഇതെന്തിനാ കരയുന്നേ?
ചേച്ചി എന്തിനാ കരയുന്നേ?
എന്തിനാ കരയുന്നേ?
പുള്ളിക്കാരനെ കൊണ്ട് പോകാൻ പൈസ കിട്ടിയില്ല.
പൈസ എങ്ങനെ കിട്ടിയില്ലേ?
ഓ, പോട്ടെ പോട്ടെ, സാരമില്ല.
അയ്യോ പോട്ടെ.
ഇന്നാ ഇന്നാ അമ്മ ആണ്ട് അമ്മ വന്ന് ഞങ്ങൾ വിളിച്ചു പറഞ്ഞു അമ്മയോട്. അപ്പോൾ അമ്മ പറഞ്ഞു അപ്പുറത്തുനിന്ന് മേടിച്ച് തരാനെന്നേ. അപ്പുറത്തുനിന്ന് മേടിച്ച് തന്ന.
എനിക്കിനി അടുത്ത മാസം ശമ്പളം കിട്ടുമ്പോൾ പൈസ തരാം ബാക്കി കേട്ടോ.
പോട്ടെ പോട്ടെ, ആ
ആ സങ്കടപ്പെടുവൊന്നും വേണ്ടേ.
പോട്ടെ പോട്ടെ പോട്ടെ. ആ ആ ശരി ശരി.
ആ
ആ
ഇതൊക്കെ ജീവിതത്തിലുള്ളതാ. ഇതൊക്കെ പൈസയൊക്കെ നമുക്ക് നാളെ ഒപ്പിക്കാം കേട്ടോ. സങ്കടപ്പെടുവൊന്നും വേണ്ട. ചേട്ടനെ കൊണ്ട് ആശുപത്രി പോകണം നാളെ രാവിലെ തന്നെ കേട്ടോ.
ആ
എന്നിട്ട് ഫോൺ വിളിക്കണേ, എന്തെങ്കിലും വിശേഷം ഉണ്ടോ ഞങ്ങൾ വരാം കേട്ടോ. ഇനി അടുത്ത മാസം എനിക്ക് ശമ്പളം കിട്ടുമ്പോൾ ഞാൻ പൈസ ബാക്കി തരാവേ കേട്ടോ. ആ ഇടയ്ക്ക് ഇറങ്ങണേ. ആ എന്നാൽ ശരി, പൊക്കോട്ടെ.
ശരി ചേച്ചി, ശരി ശരി ശരി.
ആ ആ
എന്നാ ചെല്ല, ആശുപത്രി പോണ്ടിയല്ലേ, ചെല്ല, എന്നിട്ട് ചെല്ല.
ഇതുപോലെ പഴയ കാര്യങ്ങളൊന്നും മറക്കാതെ ആപത്ത് കാലത്ത് വരുന്നവരെയൊക്കെ ചെറുതായിട്ടൊക്കെ സഹായിക്കണം. അതാണ് നമ്മുടെ വീഡിയോ.
അത് തന്നെ. ഇങ്ങനെ ഒരു സഹായം ഉള്ളത് വലിയ കാര്യമല്ലേ. നമ്മൾ പണ്ട് കാലം മറന്നിട്ടില്ല അല്ലേ? ഇപ്പോഴും നമ്മൾ ആ കാലം ഓർത്ത് എടുക്കുന്നു. അത് വലിയൊരു കുടുംബം, നമ്മുടെ കുടുംബത്തിലൂടെ ഒരു അനുഗ്രഹമാണ് ഇങ്ങനെ പഴയ ആ കാലം ഏറ്റെടുത്ത് നമ്മൾ അതുപോലെ ഉപകാരം ചെയ്യുന്നത്. ആ
നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
കമൻറ്റ് ചെയ്യുക,
സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
വീണ്ടും കാണുന്നവരേക്കും നമസ്കാരം.
സബ്സ്ക്രൈബ്. നമസ്കാരം. അടുത്ത ആഴ്ച.